നമ്മുടെ തക്കാളികളുടെ രണ്ട് വെറൈറ്റികൾ ഫ്രൂട്ട് സെറ്റിംഗ് ആയിട്ടുണ്ട്. ഫ്രൂട്ട് സെറ്റിംഗ് അല്ല, വിളവെടുക്കാൻ പാകത്തിനായിട്ടുണ്ട്. ഇതുണ്ടോ, ഈ ഒരു പരുവത്തിലാണ് ആയിട്ടുള്ളത്. ഇതിവിടെ നമ്മൾ വെച്ചിരിക്കുന്നത് വെറും മുന്നൂറ് ചുവട് മാത്രമാണ്. അതിലൊക്കെ കായ പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ കെട്ടി വേലിയായിട്ട് കെട്ടിക്കൊടുക്കുന്നതാണ് നല്ലത്. എന്നാലും കായ്കൾ നിറച്ചുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ കായകൾ കൊലയായിട്ട് ഇതുണ്ടോ, കൊല കൊലയായി തക്കാളികളുണ്ടായി കിടപ്പുണ്ട്. ഇനിയിപ്പോൾ തന്നെ വിളവെടുപ്പ് ഏതാണ്ട് ഈ ആഴ്ചയിൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ആ പരുവത്തിലാണ് തക്കാളികളുണ്ടായിട്ടുണ്ട്. ഇവിടെയൊക്കെ ശരിക്കും ഏതാണ്ട് കമ്പി കെട്ടി ഇട്ടതുപോലെയൊക്കെ തന്നെ ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ തക്കാളി.